നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്റൻസ് PSCയുടെ ബയോളജി ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അർജുൻ. ഇന്ന് നമ്മൾ നമ്മുടെ ജീവശാസ്ത്ര ഭാഗത്തിലെ, അതായത് അഞ്ചാം ക്ലാസ്സിന്റെ ബേസിക് സയൻസിലെ നാലാമത്തെ ചാപ്റ്ററായ ജീവനുള്ള വിത്തുകൾ എന്ന പാഠഭാഗമാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ടെക്സ്റ്റില് ആദ്യമേ തന്നെ വിത്തുകൾ എങ്ങനെയൊക്കെ മുളപ്പിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ എക്സ്പെരിമെന്റുകളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. കുറെ കാര്യങ്ങളുണ്ട്. അപ്പൊ അത് നമുക്കിപ്പം സ്കിപ്പ് ചെയ്യാം. കാരണം നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. എന്താണ്, വിത്തിനെ ഒരു പഞ്ഞിയിലോ ഒരു ടംബ്ലറിലോ ഒക്കെ വെള്ളവും പിന്നെ ഒരു കോട്ടനും ഒക്കെ വെച്ചിട്ട് സൂര്യപ്രകാശത്തിൽ വെച്ച് എന്താണ് ആ വിത്തിനെ ജെർമിനേറ്റ് ചെയ്തെടുക്കുക, അതായത് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഈ പരീക്ഷണങ്ങളിലൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ആ ഭാഗം നമുക്ക് സ്കിപ്പ് ചെയ്യാം, നമുക്കറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ് അല്ലേ. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നതാണ്, വിത്ത് മുളയ്ക്കാൻ ജലം ആവശ്യമുണ്ടോ? വിത്ത് മുളയ്ക്കാൻ ജലം ആവശ്യമാണ് അല്ലേ. പിന്നെ വിത്ത് മുളയ്ക്കാൻ സൂര്യപ്രകാശം ആവശ്യമുണ്ടോ? ആണ്, സൂര്യപ്രകാശം വേണം. അപ്പൊ അങ്ങനത്തെ കുറച്ച് പരീക്ഷണങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വിത്ത് മുളയ്ക്കാൻ ജലം ആവശ്യമാണ്, മണ്ണ്, സൂര്യപ്രകാശം എന്നീ ഘടകങ്ങൾ ആവശ്യമില്ല അല്ലേ? സത്യമല്ലേ? കാരണം വിത്തുകൾ നമ്മളൊരു നനഞ്ഞൊരു കോട്ടൺ തുണിയിലോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂ പേപ്പർ, നനഞ്ഞ ടിഷ്യൂ പേപ്പറിലോ ഒക്കെ പൊതിഞ്ഞു വെച്ചാൽ ഈർപ്പം ഉണ്ടെങ്കിൽ അതിപ്പോ സൂര്യപ്രകാശം കാണണമെന്നൊന്നുമില്ല അല്ലേ? അതിൽ എന്ത് വരും? വേരുകൾ വരും. പിന്നെന്താണ്, വായുവിന്റെ ഒരു പ്രസൻസ് വേണം. അപ്പോൾ ജലത്തിന് പുറമെ വായു, അനുയോജ്യമായ താപനില എന്നിവയും വിത്ത് മുളയ്ക്കാൻ ആവശ്യമാണ്. അവിടെ മണ്ണും സൂര്യപ്രകാശവും നിർബന്ധമല്ല. വ്യത്യസ്തമായ വിത്തുകൾ മുളയ്ക്കാൻ എടുക്കുന്ന സമയവും അനുയോജ്യമായ താപനിലയും വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എന്താണ് പറഞ്ഞത്? ഈ വിത്തുകൾ, ഓരോ വിത്തുകളും മുളയ്ക്കാൻ എടുക്കുന്ന സമയം എല്ലാം ഡിഫറൻ്റ് ആണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇവിടെ നോക്കി, ഒരു പയറുവിത്ത് കിളിക്കുന്നതാണ് കാണിച്ചിരിക്കുന്നത്. പയറുവിത്ത് മണ്ണിൽ കിടക്കുന്നു. അവിടെ ആദ്യമേ വന്നത് എന്താണ്? ബീജമൂലമാണ് അല്ലെ? ബീജമൂലം, അതായത് റാഡിക്കിൾ എന്ന് പറയും. റാഡിക്കിൾ റൂട്ടായിട്ട് മാറും കേട്ടോ. 6 6, അതായത് റാഡിക്കിൾ റൂട്ടായിട്ട് മാറും, വേരായിട്ട് മാറും. പിന്നെ എന്താണ് വരുന്നത്? കോട്ടിലിഡൻസ് ഉണ്ട് അല്ലെ? ബീജപത്രങ്ങൾ, കോട്ടിലിഡൻ. എന്താണ് കോട്ടിലിഡന്റെ ധർമ്മം? എന്താണ് അത്? ഈ ചെറിയ ഈ കുഞ്ഞ് ചെടിയെ വളരാൻ സഹായിക്കുന്നു. അപ്പൊ അതിനാവശ്യമായ ആഹാരമൊക്കെ ഈ കോട്ടിലിഡനാണ് അല്ലെങ്കിൽ ബീജപത്രമാണ് നൽകുന്നത്. അത് സ്വയം ഒരു ഇലയൊക്കെ ഇട്ട് ഫോട്ടോസിന്തസിസ് ചെയ്ത്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ചിരുന്നു അല്ലേ? പ്രകാശ സംശ്ലേഷണം ചെയ്യാൻ കഴിവ് സ്വയം ആയി അതിനൊരു പര്യാപ്തത ആവുന്ന വരെയും ആഹാരം കൊടുക്കുന്നത് ആരാണ്? ഈ ബീജപത്രങ്ങളാണ്. പിന്നെയുള്ള എന്താണ്, എന്ത് ഭാഗമാണ്? പ്ലിമ്യൂൾസ്, അതായത് ബീജശീർഷ. അതാണ് എന്ത് വളർന്ന് ഈ ചെടിയുടെ മെയിൻ ഇലകളും കമ്പും ഒക്കെ ആ കാണ്ഡമൊക്കെ ആയിട്ട് മാറുന്ന ഭാഗമാണ് ബീജശീർഷം അഥവാ പ്ലിമ്യൂള്. അപ്പോൾ ഇനി നമുക്ക് മണ്ണില്ലാതെ സസ്യങ്ങൾ വളർത്തുന്ന ഒരു നൂതന രീതിയെക്കുറിച്ച് പരിചയപ്പെടാം. അപ്പോൾ മണ്ണില്ലാതെ സസ്യങ്ങൾ ഒരു എന്താണ് പോഷക ലായനിയിൽ കൃഷി ചെയ്ത് വളർത്തിയെടുക്കുന്ന ഒരു ടെക്നിക്കാണ് ഹൈഡ്രോപോണിക്സ് എന്ന് പറയും കേട്ടോ. അപ്പൊ ഹൈഡ്രോപോണിക്സിലെ മണ്ണ് ലെവലേശം ഉപയോഗിക്കുന്നില്ല. എന്താണ് ഇവിടെ ഉപയോഗിക്കുന്നത്? പോഷകങ്ങൾ കലർത്തിയ ഒരു ലായനിയിലാണ് ഈ ചെടികൾ വളർത്തിയെടുക്കുന്നത്. അപ്പൊ ഈ ലായനിയിൽ പോഷകങ്ങൾ തീരുന്നതനുസരിച്ച് ഇത് മാറ്റിക്കൊണ്ടിരിക്കും. അപ്പൊ ചെടികൾ നല്ല ആരോഗ്യമായിട്ട് വളരുകയും ചെയ്യും, നല്ല കായ്ഫലങ്ങൾ തരികയും ചെയ്യും. അപ്പോൾ നമ്മൾ ഒരു വിത്ത് മുളയ്ക്കുമ്പോൾ അതിന്റെ ഭാഗങ്ങളെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൽ ബീജപത്രം എന്നൊരു ഭാഗമുണ്ട് അല്ലേ? അതായത് പരിപ്പ്, നമ്മുടെ കോട്ടിലിഡൻസ്. അപ്പോൾ എന്താണ് ഈ ബീജപത്രം ചെയ്യുന്നത്? ഈ വളരാൻ ആവശ്യമായ ഒരു ചെറിയ ചെടിയായിട്ട് ഇത് ജെർമിനേറ്റ് ചെയ്യുമ്പോഴത്തേനും ആ ചെടിക്ക് വളരാൻ ആവശ്യമായ എല്ലാ പോഷകങ്ങളും കൊടുക്കുക എന്നതാണ് ഈ ബീജപത്രത്തിന്റെ ധർമ്മം. അപ്പോൾ ഒരു പയറിന്റെ വിത്താണ് കിളിക്കുന്നതെങ്കിൽ അതിന് രണ്ട് കോട്ടിലിഡൻസ് കാണും അല്ലേ? അതേപോലെ തന്നെ നമ്മുടെ കാഷ്യൂ നട്ട്, അണ്ടിപ്പരിപ്പും ഒക്കെ അതിനും അതുപോലെ രണ്ട് ബീജപത്രമാണ്. പക്ഷേ നെല്ല്, ചോളം മുതലായ ചെടികൾക്കൊക്കെയോ അതിന്റെയൊക്കെ വിത്തുകൾക്ക്, അതായത് നെല്ലിനും ചോളത്തിന്റെയൊക്കെ വിത്തിന് എന്താണ് അങ്ങനെ രണ്ട് ബീജപത്രമായിട്ട് കാണില്ല. അപ്പോൾ നെല്ല്, പിന്നെ ചോളം, പിന്നെ മാവിന്റെ വിത്ത്, ഇതിനൊന്നും തന്നെ രണ്ട് കോട്ടിലിടൻ ഇല്ല, രണ്ട് ബീജപത്രങ്ങളില്ല. അപ്പൊ ഈ ബീജപത്രമായിട്ട് ചേർന്നിരിക്കുന്ന ഭാഗത്തിനെയാണ് നമ്മൾ ബീജാനം എന്ന് പറയുന്നത്. ബീജാനം അഥവാ എൻഡോസ്പേം എന്ന് പറയും കേട്ടോ. നമ്മുടെ തേങ്ങയ്ക്കുള്ളിലെ വെള്ളമില്ലേ, തേങ്ങയ്ക്കുള്ളിലെ വെള്ളം എന്താണ്? അത് എൻഡോസ്പേം ആണ് കേട്ടോ, എൻഡോസ്പേം ആണ്. ആ വിത്തിന്റെ ഒരു ഡെവലപ്മെന്റിന് വേണ്ടി ഉള്ള ന്യൂട്രീഷനാണ് മൊത്തം അത്. അടുത്തതായി വിത്ത് മുളയ്ക്കൽ, അതായത് സീഡ് ജെർമിനേഷൻ എന്ന ഭാഗമാണ്. അപ്പോൾ വിത്ത് കുതിർന്ന് പുറന്തോട് പൊട്ടുന്നു. അപ്പം വിത്ത് കിളിക്കാൻ എന്താണ്? ജലത്തിന്റെ ആവശ്യമുണ്ടല്ലേ? അപ്പോൾ ആ ജലത്തില് വിത്ത് കുതിർന്ന് പുറന്തോട് പൊട്ടുന്നു. ആദ്യം ബീജമൂലവും, അതായത് റാഡിക്കിൾ, പിന്നീട് ബീജശീർഷവും പ്ലിമ്യൂളും പുറത്തു വരുന്നു. അപ്പോൾ റാഡിക്കിളാണ് വേരായി മാറുന്നത്. പ്ലിമ്യൂള് അഥവാ ബീജശീർഷമാണ് ഇലകളും അതിന്റെ ദണ്ടുമായിട്ട് മാറുന്നത്. ബീജമൂലം ചെടിയുടെ വേരായി മാറുന്നു. ബീജശീർഷം തണ്ടും ഇലയുമായിട്ട് മാറുന്നു. പൂർണ്ണതോതിൽ പ്രകാശ സംശ്ലേഷണം നടക്കുന്നത് വരെ ബീജപത്രത്തിലോ ബീജാന്നത്തിലോ കരുതി വെച്ച ആഹാരമാണ് വളർന്നു വരുന്ന സസ്യം ഉപയോഗിക്കുന്നത്.
അപ്പോൾ ഇതുവരെയും നമ്മൾ ഒരു വിത്തിൽ നിന്ന് എങ്ങനെയാണ് ഒരു പുതിയ ചെടി കിളിർത്ത് വരുന്നത് എന്നായിരുന്നു പറഞ്ഞത്. അപ്പോൾ വിത്തിൽ നിന്ന് മാത്രമാണോ ഒരു പുതിയ ചെടി ജന്മം കൊള്ളുന്നത്? അല്ല, പല ചെടികളിലും പല രീതിക്ക് ആണ് പ്രജനന അതിൻ്റെ രീതികൾ ഉള്ളത്. അപ്പോൾ ഒരു മാതൃസസ്യത്തിൽ നിന്ന് അതിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗം സ്വതന്ത്രമായിട്ട് കിളിച്ച് പുതിയൊരു ചെടിക്ക് ജന്മം കൊടുക്കുക, അതായത് ഒരു പുതിയ ചെടിയായിട്ട് വളരുവാണെങ്കിൽ അതിന് പറയുന്നത് എന്താണ്? കായിക പ്രജനനം എന്ന് പറയും അല്ലേ? കായിക പ്രജനനം അഥവാ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ കായിക പ്രജനനത്തിൽ ഏതൊക്കെ ഭാഗങ്ങൾ നമുക്കങ്ങനെ പുതിയ ചെടിയായിട്ട് വളർത്തിയെടുക്കാൻ സാധിക്കും? ഉദാഹരണത്തിന് ഇപ്പോൾ ചെമ്പരത്തിയുടെ കാര്യം എടുക്കാം. ചെമ്പരത്തി ചെടിയുടെ കമ്പുകൾ വെട്ടി വെച്ചാൽ തന്നെ എന്താണ്, പുതിയ ചെടികൾ കിളിച്ചു വരുന്നതായിരിക്കും അല്ലേ? അതേപോലെ തന്നെ റോസ, പിന്നെന്താണ് കപ്പ, ഇതെല്ലാം തന്നെ നമുക്ക് കമ്പുകൾ നട്ടു വെച്ചാൽ കിളിച്ചു വരുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നോക്കാനുള്ള അടുത്ത ഭാഗം എന്ന് വെച്ചാൽ ഭൂകാണ്ഡമാണ് കേട്ടോ. ഭൂകാണ്ഡം അഥവാ അണ്ടർഗ്രൗണ്ട് സ്റ്റെം. അപ്പോൾ ഈ ഭൂകാണ്ഡം വിട്ടും പുതിയ ചെടികൾക്ക് ജന്മം കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ പ്രജനനം നടത്തുന്നത് ഏതൊക്കെ സസ്യങ്ങളാണ്? ഇഞ്ചി, മഞ്ഞള് അല്ലേ, ചേന, ചേമ്പ്, ഇതെല്ലാം തന്നെ അണ്ടർഗ്രൗണ്ട് സ്റ്റെം അഥവാ ഭൂകാണ്ഡം ഉപയോഗിച്ച് വളർത്തിയെടുക്കാൻ സാധിക്കുന്ന സസ്യങ്ങളാണ്. പിന്നെ ഒരു കായിക പ്രജനനത്തിൽ വരുന്ന മറ്റൊരു രീതി എന്ന് വെച്ചാൽ ഇലകളാണ് അല്ലെ. ഇലകൾ വെച്ചിട്ടും പുതിയ ചെടികൾക്ക് ജന്മം കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഇലമുളച്ചി എന്ന് കേട്ടില്ലേ? ഇലമുളച്ചി, ദാ ഈ ചെടിയാണ് ഇലമുളച്ചി. ഇപ്പോൾ നല്ല ഭംഗിയാണ് ഇത്, ഓർണമെന്റൽ പ്ലാന്റ് ആയിട്ടൊക്കെ ഒന്ന് വളർത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പൊ ഈ ചെടികൾ ഇത് ഇല പറിച്ച് മണ്ണിൽ വെച്ചാൽ മതി. അപ്പൊ എന്ത് സംഭവിക്കും? അതില് വേരുകൾ വന്ന് കുറെ പുതിയ തൈകൾക്ക് അത് ജന്മം കൊടുക്കും കേട്ടോ. അപ്പൊ അതാണ് കായിക പ്രജനനം. അതായത് സസ്യത്തിന്റെ വിത്തല്ലാതെ സസ്യത്തിൽ നിന്ന് വേർപെട്ടു പോകുന്ന ഏതെങ്കിലും ഒരു ഭാഗം സ്വതന്ത്രമായിട്ട് പുതിയൊരു ചെടിയായി മാറുന്നതാണ് കായിക പ്രജനനം എന്ന് പറയുന്നത്. ഇനി നമ്മുടെ ടെക്സ്റ്റില് നിശാഗന്ധി എന്ന ചെടിയെ കുറിച്ച് എടുത്തു പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്നറിയാമോ? പലരും വിചാരിക്കുന്നത് നിശാഗന്ധിയുടെയും ഇലകൾ വെച്ചാലാണ് പുതിയ ചെടി ഉണ്ടാകുന്നത് എന്നാണ്. പക്ഷെ അത് ഇലകളല്ല കേട്ടോ. ഇലകൾ പോലെ തോന്നിപ്പിക്കുന്ന അതിന്റെ കമ്പാണ്, അതിന്റെ ദണ്ഡ് ആണ് അത്. അപ്പോൾ നിശാഗന്ധി മലബാർ പ്രദേശത്ത് അനന്തശയനം എന്നും അറിയപ്പെടുന്നുണ്ട്. എപ്പിഫൈലം ഓക്സിപെറ്റാലം എന്നാണ് നിശാഗന്ധിയുടെ ശാസ്ത്രീയ നാമം. അപ്പോൾ ഇലകളായിട്ട് തോന്നിപ്പിക്കുന്ന ഭാഗം, ഇതിന്റെ ഇലകളായിട്ട് തോന്നിപ്പിക്കുന്ന ഭാഗം തണ്ടാണ്. പൂക്കൾ ഉണ്ടാകുന്നത് തണ്ടിൽ നിന്നാണ്. അപ്പൊ ചില സസ്യങ്ങളിൽ ഒന്നിലേറെ ഭാഗങ്ങൾ നട്ടും തൈകൾ ഉണ്ടാക്കാറുണ്ട്. മുരിങ്ങ, ശീമക്കൊന്ന കേട്ടോ. ശീമക്കൊന്നയും മുരിങ്ങയും എന്നിവയിൽ ഒരേ സമയം വിത്തിൽ നിന്നും തണ്ടിൽ നിന്നും പുതിയ സസ്യങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും.
ഇനി നമുക്ക് തണ്ടിന്റെയും ഇലകളുടെയും കുറച്ച് പൊതു സവിശേഷതകൾ നോക്കാം. അപ്പോൾ തണ്ടില് ഇലകൾ വന്ന് ചേരുന്ന ഭാഗം, അതായത് നോഡുകൾ അഥവാ പർവം എന്ന ഭാഗങ്ങളാണ് കാണുന്നത്. രണ്ട് പർവങ്ങൾ അല്ലെങ്കിൽ രണ്ട് നോഡുകളുടെ ഇടയിലുള്ള ഭാഗമാണ് നമ്മൾ എന്ത് പറയുന്നത്? പർവാന്തരം അല്ലെങ്കിൽ ഇന്റർനോഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ നോഡിൽ നിന്നാണ് എന്തൊക്കെ ജന്മം കൊള്ളുന്നത്? ശാഖകൾ, പുതിയ പുതിയ ശാഖകൾ, പിന്നെന്താണ് മുകുളങ്ങൾ, ബഡ്സ് കേട്ടോ. പുതിയ മുകുളങ്ങളുമെല്ലാം ഉണ്ടാവുന്നത് ഈ നോഡുകളിൽ നിന്ന് തന്നെയാണ്. ഇനി നമുക്ക് ഇലകളുടെ സവിശേഷതകൾ നോക്കാം. അപ്പോൾ എന്തൊക്കെയാണ് ഈ ഇലകൾ? കമ്പുമായിട്ട്, അതായത് ആ ദണ്ഡുമായിട്ട് ചേരുന്ന ഭാഗമാണ് എന്ത്? ലീഫ് സ്റ്റോക്ക് എന്ന് അറിയപ്പെടുന്നത്. ഇലയുടെ തണ്ടില്ലേ, ലീഫ് സ്റ്റോക്ക് അഥവാ പെറ്റിയോൾ എന്ന് അറിയപ്പെടുന്നത്. ഈ ഇലകൾക്കുള്ളില് കുറെ വരവര പോലുള്ള ഭാഗങ്ങളുണ്ടല്ലോ, അപ്പൊ അതാണ് ഈ ഇലയുടെ വെയിൻസ് എന്ന് പറയുന്നത് കേട്ടോ. സിരാവിന്യാസം അഥവാ വെയിൻസ് എന്ന് പറയുന്നത്. ഈ നടുക്കൂടെ പോകുന്ന ആ മെയിൻ ആയിട്ടുള്ള വെയിനെയാണ് നമ്മൾ മിഡ്രിബ് എന്ന് പറയുന്നത് കേട്ടോ. മിഡ്രിബ് എന്ന് പറയുന്നത് നടുക്കൂടെ പോകുന്ന ആ മെയിൻ വെയിനെയാണ്. അതിൽ നിന്നാണ് മറ്റ് ചെറിയ ചെറിയ വെയിനുകൾ ഉടലെടുക്കുന്നത്. പിന്നെ ഇലയുടെ ഈ പച്ചയായിട്ടുള്ള ഭാഗമുണ്ടല്ലോ, പരന്നിരിക്കുന്ന നമ്മൾ കാണുന്ന ഭാഗം, അതിനെയാണ് നമ്മൾ ലീഫ് ബ്ലേഡ് അഥവാ ലാമിന എന്ന് പറയുന്നത്. ലീഫ് ബ്ലേഡ് അഥവാ ലാമിന. ഇനി നമുക്ക് വിത്ത് വിതരണത്തിനെ കുറിച്ച് നോക്കാം. അപ്പോൾ എന്താണ് വിത്ത് വിതരണം? മാതൃസസ്യത്തിൽ നിന്നും പല സ്ഥലങ്ങളിലേക്ക് വിത്തുകൾ എത്തപ്പെടുന്നതാണ് വിത്ത് വിതരണം എന്നറിയപ്പെടുന്നത്, അഥവാ സീഡ് ഡിസ്പേഴ്സൽ അല്ലേ? അപ്പോൾ വിത്ത് വിതരണത്തിന് സാധാരണയായിട്ട് എന്താണ് സഹായിക്കുന്നത്? ജീവനുള്ളതോ ജീവനില്ലാത്തതോ ആയ വസ്തുക്കൾ വഴി ഈ വിത്ത് വിതരണം നടക്കും അല്ലേ? അപ്പോൾ നമുക്കിപ്പോൾ അപ്പൂപ്പൻ താടിയുടെ കാര്യം നോക്കാം. അപ്പൂപ്പൻ താടി എങ്ങനെയാണ്? കാറ്റാണ് അല്ലേ? കാറ്റാണ് അതിന്റെ വിത്തിനെ കൊണ്ടുപോകുന്നത്. അതേപോലെ ഇപ്പോൾ മൃഗങ്ങൾ ഈ ഫലങ്ങളൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ട് അതിന്റെ കാഷ്ടത്തിൽ കൂടെ, അഥവാ പക്ഷികളൊക്കെ ആണെങ്കിലും ഓരോ പഴങ്ങളൊക്കെ കഴിച്ചിട്ട് അതിന്റെ ഈ കാന്താരി സാധാരണയായിട്ട് കണ്ടില്ലേ ഓരോന്ന് തന്നെ കിളിക്കുന്നത്, അത് ഈ ഇതുപോലെയുള്ള പക്ഷികളുടെ കാഷ്ടത്തിൽ നിന്നാണ് കിളിക്കുന്നത്. ഇത് കഴിച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ പോയി ഇങ്ങനെ ചെയ്തു വെക്കുമ്പോൾ അവിടുന്ന് കിളിക്കുന്നതാണ്. അപ്പോൾ മൃഗങ്ങൾ വഴിയും അല്ലാത്ത ജീവനില്ലാത്ത ഏജന്റുകൾ വഴിയും ഈ വിത്ത് വിതരണം നടക്കാറുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വിത്ത് വിതരണം എന്ന് പറയുന്നത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഒരു സസ്യത്തിന്റെ വിത്തുകളെല്ലാം അതിന്റെ ചുവട്ടിൽ തന്നെ വീണ് കിളിക്കുകയാണെന്ന് വെച്ചോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവയെല്ലാം വളരാൻ ആവശ്യമായ മണ്ണ്, വെള്ളം, സൂര്യപ്രകാശം, ധാതു ലവണങ്ങൾ എന്നിവ അവിടെ ലഭിക്കത്തില്ല. അപ്പൊ അതുകൊണ്ടാണ് പുതിയ പുതിയ സ്ഥലങ്ങളിലേക്ക് വിത്തുകൾ വിതരണം ചെയ്യുന്നത് കേട്ടോ.
വിവിധ സസ്യങ്ങൾ ഒരു പ്രദേശത്ത് കാണപ്പെടുന്നതും ഒരു സസ്യം വിവിധ പ്രദേശങ്ങളിൽ കാണപ്പെടുന്നതും ഇതുമൂലമാണ്. മനസ്സിലായില്ലേ? ഒരു സ്ഥലത്ത് തന്നെ പല ടൈപ്പ് ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള പല ടൈപ്പ് സസ്യങ്ങൾ കാണപ്പെടുന്ന ഇതുപോലുള്ള വിത്ത് വിതരണ കാരണമാണ്. ഒരു സസ്യം വിവിധ പ്രദേശങ്ങളിൽ കാണുന്നത്, അതായത് ചിലപ്പം 1 കിലോമീറ്റർ ദൂരെ ആയിരിക്കും അടുത്ത അപ്പൂപ്പന്താടി മരം അല്ലേ? അപ്പൊ അങ്ങനെ അങ്ങനെ ഈ സീഡുകൾ ഈ വായു വഴി പല ഇടങ്ങളിലേക്ക് എത്തിയോണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ വായുവിൽ കൂടെയുള്ള വിത്ത് വിതരണം നടത്തുന്ന ഒരു മരത്തിനെ കുറിച്ച് പറഞ്ഞായിരുന്നു അല്ലേ? മുരിങ്ങയില്ലേ, മുരിങ്ങയ്ക്കും വായുവിൽ കൂടെ വിത്ത് വിതരണം നടത്താൻ സാധിക്കും കേട്ടോ. കാരണം ഇതിന്റെ കായ്കൾ, ഉണങ്ങിയ കായ്കൾ പൊട്ടിത്തെറിക്കുമ്പോൾ നോക്കിയാൽ മതി, ബ്ലേഡ് പോലെ ഉണ്ട് ഇതിനകത്ത്, വിങ്സ് പോലെ, അതായത് ചിറകുകളായിട്ട് തന്നെ ഈ വിത്തുകളിൽ നമുക്ക് കാണാൻ പറ്റും. ഗ്ലൈഡ് ചെയ്ത് ഇങ്ങനെ വായുവിൽ കൂടെ ഗ്ലൈഡ് ചെയ്ത് സഞ്ചരിക്കാൻ പാകത്തിനാണ് അത് രൂപീകരിക്കപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് വെള്ളത്തിൽ കൂടെ വിത്ത് വിതരണം നടത്തുന്ന ഒരു മരത്തിനെ കുറിച്ച് പരിചയപ്പെടാം. ഏതായിരിക്കും? നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ. തെങ്ങാണ് കേട്ടോ, നമ്മുടെ സ്വന്തം തെങ്ങാണ്. അപ്പൊ തെങ്ങിന്റെ എന്താണ് ഫലമായ നാളികേരം, അത് എങ്ങനെയാണ് വെള്ളത്തിൽ കൂടെ ഒഴുകിയാണ് വിത്ത് വിതരണം നടത്തുന്നത്. അപ്പോൾ അതിന് പറ്റിയ കുറച്ച് എന്താണ് സവിശേഷതകൾ ഈ തേങ്ങയ്ക്കുണ്ട് അല്ലേ? അതിന്റെ തൊണ്ട് നല്ലപോലെ എന്താണ് തൊണ്ട് എങ്ങനെയാ നിർമ്മിച്ചിരിക്കുന്നത്? ഫുള്ള് നാരുകളാണ് അല്ലേ, ഫൈബ്രസ് ആണ്. അപ്പൊ അകത്ത് എന്താണ് വായു ഇങ്ങനെ കെട്ടി നിൽക്കും, അതുകൊണ്ട് തന്നെ ഇത് പൊങ്ങിക്കിടക്കും. അങ്ങനെ വെള്ളത്തിൽ കൂടെ ഒഴുകി ആണ് തെങ്ങ് വിത്ത് വിതരണം നടത്തുന്നത്. അപ്പോൾ ഇങ്ങനെ വിത്ത് വിതരണത്തിന് പറ്റിയ കുറെ അഡാപ്റ്റേഷൻസ് ഇതിന് ഉണ്ടല്ലേ. വെള്ളം ഉള്ളിലേക്ക് കടക്കത്തില്ല, നല്ല മിനുസമായിട്ടാണ് പുറംഭാഗം ഇരിക്കുന്നത്. അപ്പോൾ അതാണ് നമ്മുടെ നാളികേരത്തിന്റെ അഡാപ്റ്റേഷൻസ്. അതേപോലെ തന്നെ അപ്പൂപ്പന്താടിയുടെ എന്താണ് ഭയങ്കര ലൈറ്റാണ്. അതായത് വെയിറ്റ് തീരെയില്ല അല്ലേ, വെയിറ്റ് തീരെയില്ല ഈ അപ്പൂപ്പന്താടിയുടെ വിത്തിനും. പിന്നെന്താണ് നാരുകൾ പോലെ പാരച്യൂട്ട് പോലെ ഇങ്ങനെ നല്ല എന്താണ് കാറ്റ് പിടിച്ച് പറത്തിക്കൊണ്ട് പോകാൻ ഉതകുന്ന രീതിയിലുള്ള ഡിസൈനാണ് അവിടെ ഉള്ളത്. പിന്നെ ഏതാണ് മൃഗങ്ങളൊക്കെ കഴിച്ചു വിത്ത് വിതരണം നടത്താറുണ്ട്. മൃഗങ്ങൾ വഴി മൃഗങ്ങൾ ഈ ഫലങ്ങളൊക്കെ ഭക്ഷിക്കുമ്പോൾ അങ്ങനെയും വിത്ത് വിതരണം നടക്കാറുണ്ട്.